ഒരു രണ്ടാം പലസ്തീനാക്കി ഇന്ത്യയെ മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. ഇത് ഉത്തരേന്ത്യയിൽ വ്യാപകമായി വർഗീയ ധ്രുവീകരണത്തിന് വഴിവെക്കും. പട്ടാളവും പോലീസും അവക്ക് പുറമെ സംഘപരിവാരങ്ങളും ആളുകളെ നാടുകടത്താനും ആളുകളെ ഡിറ്റക്ഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോകാനുമുള്ള വ്യാപകമായ ശ്രമങ്ങൾ നടത്തും. അത് വലിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കും. ഈ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഐക്യവും അഖണ്ഡതയും ഒക്കെ തന്നെ തകർക്കപ്പെടുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങളെ അത് കൊണ്ടുപോകും. ഡിറ്റക്ഷൻ ക്യാമ്പുകളിൽ വലിയ ദുരന്തമായിരിക്കും സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. പാകിസ്ഥാനോ ബംഗ്ലാദേശോ അഫ്ഗാനിസ്ഥാനോ ഇവിടെ നിന്ന് ബഹിഷ്കൃതരാക്കപ്പെടുന്നവരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവില്ല. നമ്മളുടെ രാജ്യാതിർത്തി മുഴുവൻ മനുഷ്യരുടെ കബന്ധങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഡിറ്റക്ഷൻ ക്യാമ്പുകൾ നൂറാളുകൾക്ക് ജീവിക്കാൻ സൗകര്യമുള്ള സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളെ പാർപ്പിച്ച് ഡിറ്റക്ഷൻ ക്യാമ്പുകൾ തന്നെ നമ്മളുടെ വാഗൺ ട്രാജഡി ദുരന്തങ്ങൾക്ക് സമാനമായ വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷിയാകുന്ന സ്ഥിതിയും സംജാതമാകും.
വളരെ പച്ചയായി പറയുകയാണ്, ഹിന്ദുക്കൾക്ക് ഞങ്ങൾ പൗരത്വം കൊടുക്കും, ക്രിസ്ത്യാനികൾക്ക് ഞങ്ങൾ പൗരത്വം കൊടുക്കും, ബുദ്ധമതക്കാർക്കും പാഴ്സിമതക്കാർക്കും ജൈനമതക്കാർക്കും സിഖ് മതക്കാർക്കും ഞങ്ങൾ പൗരത്വം കൊടുക്കും, പക്ഷേ മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ പതിറ്റാണ്ടുകളായി ഈ രാജ്യം സ്വാതന്ത്ര്യ സമരത്തിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ, ഇന്ത്യയുടെ ഭരണഘടനയിലൂടെ ഉറപ്പുവരുത്തിയ ആ മഹത്തായ ആശയങ്ങൾ, കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലം നമ്മൾ പടുത്തുയർത്തിയ ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പം, അതിനെയാണ് നരേന്ദ്രമോദി അട്ടിമറിക്കാൻ നോക്കുന്നത്. അതിനെയാണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ ധ്രുവീകരണത്തിന് ഈ രാജ്യത്ത് വഴി തുറന്നുകൊണ്ട് ഈ രാജ്യം എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ശ്രമിച്ചത്, അതിന്റെ ആവർത്തനമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കെന്നേ പറയാനുള്ളൂ, ഈ രാജ്യം ഇതുപോലെയുള്ള വേർതിരിവുകളെ ചെറുത്തിട്ടുള്ള രാജ്യമാണ്. ഈ രാജ്യമുണ്ടായത് തന്നെ ഇതുപോലെയുള്ള വേർതിരിവുകൾക്കെതിരെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും അവരുടെ ജാതി നോക്കാതെ മതം നോക്കാതെ ഇതുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ചർക്കാങ്കിതമായ ത്രിവർണ്ണ പതാകയ്ക്ക് കീഴിൽ ഈ രാജ്യത്തെ മുഴുവൻ ഒറ്റക്കെട്ടായി അണിനിരത്തിയതിന്റെ ഭാഗമായിട്ടാണ്.